ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഓറഞ്ച് കൊണ്ട് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കിയാലും അതിനൊരു കയ്പ്പരസം വരുന്നു എന്നൊരു പരാതി നമുക്കെല്ലാവർക്കും ഉണ്ട് അല്ലേ? ഏത് കടയിൽ നിന്ന് orange juice കുടിച്ചാലും അതിനൊരു കയ്പ്പരസം നമുക്ക് ഫീൽ ചെയ്യാറുമുണ്ട്. ഒട്ടും കയ്പ്പരസമില്ലാതെ എങ്ങനെ orange juice ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം.
ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്.
ആദ്യം തന്നെ ഈ ഓറഞ്ച് തൊലി പൊളിച്ചെടുക്കാം. ഓറഞ്ച് രണ്ടും തൊലി പൊളിച്ചെടുത്തു കേട്ടോ. ഇനി വേണ്ടത് ഇത് സ്ലൈസ് ആക്കിയെടുക്കണം. സാധാരണഗതിയിൽ നമ്മൾ orange juice എടുക്കുമ്പോൾ അതിൻ്റെ കുരു അരഞ്ഞു ചേരുന്നത് കൊണ്ടാണ് ജ്യൂസ് കയ്പ്പ് രസം വരുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ കുരു കളഞ്ഞെടുക്കാം. കുരു കളയാൻ വേണ്ടിയിട്ട് ഓറഞ്ച് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണം. ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ കുരു കളയാൻ എളുപ്പമുണ്ട്. എന്താ ഇതിലിവിടെ ഇങ്ങനെ കാണുന്ന കുരു ഇങ്ങനെ കളയുക. ഒരു ഓറഞ്ചിനെ ഇങ്ങനെ 4 കഷ്ണമായിട്ട് സ്ലൈസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുരു കളയാൻ എളുപ്പമുണ്ട്. ഇതും ഇതുപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കാം. ഓറഞ്ചിൻ്റെ കുരു മുഴുവനും നീക്കം ചെയ്തു. ഇനി ഈ ഓറഞ്ച് സ്ലൈസ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാൻ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓറഞ്ചിൻ്റെ മധുരം അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം. ഇതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. എനിക്ക് ഇത്രയും തിക്കായിട്ടുള്ള ജ്യൂസ് വേണ്ട, കുറച്ച് ലൂസായിട്ടുള്ള ജ്യൂസ് മതി. അതുകൊണ്ട് ഞാനിതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജ്യൂസിൻ്റെ തിക്നെസ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ക്രമീകരിക്കാം കേട്ടോ. വെള്ളം താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. തിക്കായിട്ടുള്ള ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിവാക്കാം, ഐസ് ക്യൂബ്സ് മാത്രം ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം.
ഞാനൊരു പാത്രം എടുത്തു. അതിലേക്ക് ഈ ജ്യൂസ് ഒന്ന് അരിച്ചൊഴിക്കുകയാണ്.
ജ്യൂസ് നന്നായിട്ട് അരിച്ചെടുത്തു. നന്നായിട്ട് അരിച്ചെടുത്തു കേട്ടോ. നല്ല സൂപ്പർ ജ്യൂസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്താം.
വെള്ളം ചേർത്ത് അടിച്ചെടുത്തത് കൊണ്ടാണ് കേട്ടോ 2 ഓറഞ്ച് കൊണ്ട് 2 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റിയത്. വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ 1.25 ഗ്ലാസ് ജ്യൂസൊക്കെ കിട്ടുള്ളൂ.
അങ്ങനെ ഒട്ടും കയ്പില്ലാത്ത സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള orange juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ orange juice ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള orange juice തന്നെ നിങ്ങൾക്ക് കിട്ടും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.